നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളുണ്ട് Portugal ഇന്. അതുകൊണ്ട് ഇത്തവണ യൂറോ കപ്പ് വിജയിക്കും. അതിനു വേണ്ട എല്ലാ ശ്രമങ്ങളും നടത്തും. പിന്നെ കുറച്ച് ലക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇത്തവണ യൂറോ കപ്പും കൊണ്ട് തന്നെ പോവുകയുള്ളൂ എന്ന് Roberto Martinez പറയുന്നു, Portugal ഇൻ്റെ കോച്ച്. യൂറോ കപ്പിനുള്ള ക്വാളിഫയറിൽ മികച്ച പ്രകടനമാണ് പോർച്ചുഗീസ് ദേശീയ ടീം നടത്തിയിട്ടുള്ളത്. ഇനി ജർമ്മനിയിൽ ഈ വരുന്ന ജൂൺ മാസത്തിൽ ആരംഭിക്കുന്ന യൂറോ കപ്പിൽ അവർ ഏത് തരത്തിലുള്ള പ്രകടനം നടത്തുമെന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്ന ഘട്ടത്തിൽ അവരുടെ കോച്ച് പറയുന്ന വാക്കുകൾ, ആത്മവിശ്വാസം തുളുമ്പുന്ന വാക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, "Yes, we can win the tournament." Tournament ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. നമുക്ക് വലിയ സ്വപ്നങ്ങൾ ഉണ്ടാവണം. Portugal ഇന് ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളുണ്ട്. പിന്നെ യൂറോ കപ്പിലെ മത്സരങ്ങൾ എന്ന് പറയുന്നത് സ്മോൾ ഡീറ്റെയിൽസും അതുപോലെ തന്നെ കുറച്ച് ലക്കുമൊക്കെയാണ് തീരുമാനിക്കുക. അപ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ, നല്ല രൂപത്തിൽ വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും ലക്ക് നമ്മുടെ വഴിക്ക് വരും എന്നാണ് ഇപ്പോൾ പോർച്ചുഗീസ് കോച്ച് പറയുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇത്തവണ Portugal യൂറോ കപ്പിന് പോകുന്നത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ യൂറോ കപ്പിന് മുന്നോടിയായിട്ട് Portugal 5 ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കും എന്നുള്ള വാർത്തകൾ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. നിലവിൽ Portugal യൂറോ കപ്പിൻ്റെ ഗ്രൂപ്പ് എഫിലാണുള്ളത്. അവരോടൊപ്പം ചെക്കിയയുണ്ട്, കൂടാതെ തുർക്കിയുണ്ട്. ഒരു ടീം കൂടി ഇനി വരാനുമുണ്ട്. അത് മാർച്ച് മാസത്തിലാണ് തീരുമാനമാവുക. ഏതായാലും Portugal ഇൻ്റെ യൂറോ കപ്പിലെ ആദ്യ മത്സരം ജൂൺ 18-നാണ് വരിക. ജൂൺ 18 എന്ന് പറയുമ്പോൾ, നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ 19 പുലർച്ചെ 12:30, അതായത് ജൂൺ 18-ന്റെ അർദ്ധരാത്രി കഴിഞ്ഞാൽ കളിയാണ്. എതിരാളികൾ ചെക്കിയയാണ്. ഏതായാലും ആരാധകരെ കാത്തിരിക്കുന്നു, ഇത്തവണ CR7-ഉം സംഘവും ഒരിക്കൽ കൂടി യൂറോ കപ്പിൽ മുത്തമിടും എന്ന പ്രതീക്ഷയോടെ. ആ പ്രതീക്ഷ തന്നെയാണ് കോച്ച് റോബർട്ടോ മാർട്ടിനസും പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.